ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ കാച്ചിലാണേ. അപ്പം നിങ്ങൾ പലതരത്തിലുള്ള കാച്ചിലുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? നീല, വെള്ളയൊക്കെ ഉണ്ടായിരിക്കും എല്ലാവരുടെയും പറമ്പിലൊക്കെ. ഇതിപ്പം നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് വെള്ളക്കാച്ചിലാണ്. ഇതിപ്പം പറമ്പിൽ നിന്ന് കിളച്ചുകൊണ്ട് വന്നെല്ലാം ചള്ളയും ചെളിയെല്ലാം കളഞ്ഞ് എടുത്തുകൊണ്ട് വന്നതാണ്. ഇനി അത് നമുക്ക് തൊലിയൊക്കെ കണ്ടിച്ച് കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി നമുക്ക് എടുക്കണം. പക്ഷേ കാച്ചിലുകളിൽ ഏറ്റവും രുചി കൂടുതൽ വെള്ളക്കാച്ചിലിനാണുള്ളത്. ഓരോരുത്തരുടെ മണ്ണിൻ്റെ അനുസരിച്ചും കാച്ചിലിൻ്റെ നിറത്തിന് വ്യത്യാസമൊക്കെ വരാം. ചില പറമ്പുകളിലൊക്കെ കിളിക്കുന്നതിന് ഇച്ചിരി വ്യത്യാസം, കളർ വ്യത്യാസമൊക്കെ വരും. പക്ഷേ ടേസ്റ്റ് കൂടുതൽ നമ്മുടെ വെള്ളക്കാച്ചിലിനാണ് കൂടുതലും ഉള്ളത്. അപ്പം നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി എടുക്കണം. നമുക്കെല്ലാം ഇനിയും കണ്ടിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Turn this room, turn it to an ocean. Let me float around.
അപ്പം നമ്മളെല്ലാം കഷ്ണിച്ചിപ്പോൾ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇതിനകത്ത് മണ്ണൊക്കെ ഉണ്ട്. നമ്മളിപ്പം മുറിക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ കഴുകിയിട്ടാണ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് 3-4 വട്ടം നന്നായിട്ട് കഴുകണം. കാരണം മണ്ണിനടിയിലിരുന്ന സാധനമാണ് ഇല്ലേ, നല്ലോണം ചെളിയൊക്കെ ഉണ്ടാവും. മണ്ണ് നമ്മുടെ അല്ലെങ്കിൽ കഴിക്കാൻ നേരം വായിക്കകത്ത് കടിക്കുകയൊക്കെ ചെയ്യും നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് 3-4 പ്രാവശ്യം വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണേ. അപ്പം നമ്മൾ വൃത്തിയായിട്ട് 3-4 വട്ടം കഴുകി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ അടുപ്പിൽ വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒന്നും ചേർക്കാൻ പാടില്ല. നമ്മൾ ഒരു നല്ലോണം തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ തിളയ്ക്കുന്നതിന് മുമ്പ് ഇതിൽ ഉപ്പിട്ടാൽ വേവത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ തിളച്ചതിന് ശേഷം മാത്രമേ ഉപ്പിടാവെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കാച്ചിൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉപ്പിട്ടു. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം തുറന്ന് വയ്ക്കണം, പിന്നെ അടച്ച് വയ്ക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ഗ്യാസിലാണ് വെച്ചിരിക്കുന്നത് കൊണ്ടും അത് തിളച്ച് തൂവും. അതുകൊണ്ട് തുറന്ന് തന്നെ വെക്കുക. അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് നമ്മളിപ്പോൾ ചോറൊക്കെ ഊറ്റുന്നത് പോലെ തന്നെ എടുത്ത് ഊറ്റുക. അതിനകത്ത് വെള്ളമൊന്നും ഇല്ലാതെ ഊറ്റി കളയുക. നമ്മളിപ്പം ചിലവർ ഇഡലിക്കുട്ടകത്തിൽ വെച്ച് ആവിയിൽ പുഴുങ്ങാറുമുണ്ട്, ചിലവർ വെള്ളത്തിലിട്ട്, ചില സ്ഥലങ്ങളിലൊക്കെയാണ് അങ്ങനെ ചെയ്യാറുള്ളത്. നമ്മളിപ്പം ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്, വെള്ളത്തിലിട്ടാണ് പുഴുങ്ങുന്നത്. ആവിയിൽ പുഴുങ്ങുന്നവരുമുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെന്തോ നമ്മൾ ഇടയ്ക്കൊന്ന് എടുത്ത് ഞെക്കി നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും വെന്തോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പം നമ്മുടെ കാച്ചിലിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. പ്ലേറ്റിലല്ല നമ്മളിപ്പോൾ മാറ്റിയത്, വാഴയിലയിലാണ്. അതിട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ആവി അടിച്ച് ക്യാമറയൂടെ മങ്ങി. ഇപ്പം നമ്മുടെ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഉള്ളിയും മുളകും കൂടെ വെച്ച് അരച്ച ചമ്മന്തിയാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിഷ്ടമുള്ളത് നമ്മുടെ പത്തലമുളക് അടുപ്പിലിട്ട് ചുട്ടിട്ട് ഉള്ളിയും കൂടെ ഉള്ളിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ലൂസായിട്ട് ഞെരടിയെടുക്കണം. അതാണ് എനിക്കിഷ്ടം ഇതിനകത്ത് ഒഴിച്ച് കുഴച്ച് കഴിക്കാൻ. എനിക്ക് ഈ ചമ്മന്തിയോട് അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ അതും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.